കായംകുളം നഗരസഭ 30-ാം വാർഡിലെ അംഗനവാടിയിൽ നിന്നും ദീർഘകാലത്തെ സേവനത്തിനു ശേഷം വിരമിച്ച ജീവനക്കാരായ സുധാമണി, വിജയറാണി എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭ 30-ാം വാർഡിലെ അംഗൻവാടിയിൽ നിന്നും 38 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച അംഗൻവാടി വർക്കർ സുധാമണി, 35 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിച്ച അംഗൻവാടി വർക്കർ വിജയറാണി എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് സമ്മേളനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
ഈ ശമ്പളം ഒന്നിനും ആകത്തില്ല, നമുക്കറിയാം. പക്ഷേ അടിക്കടി വർദ്ധിപ്പിക്കാൻ നമ്മൾ ആവശ്യപ്പെടുന്നത് എന്താ? നമ്മൾ ആവശ്യപ്പെടുന്ന ഏറ്റവും ഇപ്പം നമ്മൾ ആവശ്യപ്പെടുന്ന 21,000 രൂപയെങ്കിലും നമുക്ക് കിട്ടണമെന്നാ അല്ലേ സതി? അതല്ലേ നമ്മുടെ ഡിമാൻഡ്? കഞ്ഞി വെക്കുന്ന തൊഴിലാളികൾക്കടക്കം നമ്മൾ 21,000 രൂപയെങ്കിലും ഏറ്റവും കുറഞ്ഞ ഗവൺമെൻറ് ശമ്പളം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. അതിനുവേണ്ടി സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒറ്റയടിക്ക് നമുക്കിതൊന്നും കിട്ടത്തില്ല. പക്ഷേ അടിക്കടി വർദ്ധിപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സേവനത്തിലേക്ക് നിങ്ങൾ ചെയ്യുന്ന സേവനത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങളുടെ സേവനം എന്ന് പറയുമ്പോൾ ഞാൻ പറയുന്ന കൂട്ട് ഒന്നും പഠിക്കാത്ത ഒന്നും അറിയാത്ത വെറും ഒരു ബ്ലാങ്ക് സ്ലേറ്റാണ്. ആ സ്ലേറ്റുമായിട്ട് നമ്മുടെ മുന്നിലേക്ക് കുഞ്ഞുങ്ങൾ വരുമ്പോൾ മൂക്കളെ ഒലിച്ചിട്ട് വരാം. അവർ വരുന്ന സമയത്ത് അവിടെ അവർ കുഞ്ഞുങ്ങളല്ലേ, ചിലപ്പോൾ മൂത്രം ഒഴിക്കാം. ഇതെല്ലാം തന്നെ തൂത്തും തുടച്ച് ആ കുഞ്ഞുങ്ങളെ സ്വന്തം മക്കളെ പോലെ കണ്ട് അറിഞ്ഞ്, എന്നാൽ ചില അധ്യാപകർ അത് ഇടയ്ക്കൊക്കെ ചിലയിടത്തൊക്കെ ഉണ്ടാകാം, സ്വന്തം മക്കളെ പോലെ തന്നെ സ്വന്തം കുഞ്ഞുമക്കളെ പോലെ തന്നെ കണ്ടിട്ട് അവർക്ക് വേണ്ടിയിട്ട് അവരുടെ അക്ഷരാഭ്യാസം തൊട്ട് ഇതെല്ലാം കൊടുക്കുകയാണ്. ആ അംഗനവാടി കിട്ടുന്ന ഒരു കരുതലും സ്നേഹവും വേറെ ഒരു സ്കൂളിലും വേറെ എവിടെയും കുഞ്ഞുങ്ങൾക്ക് കിട്ടില്ല.
നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ് ചടങ്ങിൽ അധ്യക്ഷനായി.
നമുക്കറിയാം, ഏറ്റവും പ്രധാനപ്പെട്ട ധനമെന്ന് പറഞ്ഞാൽ വിദ്യാധനമാണ്. ആ വിദ്യാധനം എന്ന് പറയുന്നത് നമുക്ക് ആദ്യം പകർന്നു തരുന്നത് നമ്മുടെ പ്രൈമറി വിദ്യാഭ്യാസത്തിന് മുമ്പ് തന്നെ അത് കുട്ടികളിലേക്ക് പകർന്നു നൽകുന്നത് അംഗനവാടി വഴിയാണ്. യാതൊരു തർക്കവുമില്ല. അവിടെ നിന്ന് പകർന്നു കിട്ടുന്ന ആദ്യ അറിവിൻ്റെ ആ അക്ഷരങ്ങളാണ് ആ കുട്ടികളുടെ അടിസ്ഥാനമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ ആ അറിവ് അവരുടെ എല്ലാ മേഖലകളിലും ആ കുഞ്ഞുങ്ങൾക്ക് പ്രകാശം പരത്തുന്ന ഒരനുഭവമാണ് അംഗനവാടികളിൽ നിന്ന് കിട്ടുന്നത് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. എന്നാൽ അംഗനവാടികൾക്ക് ഇന്നും ബാലാരിഷ്ടതകൾ ഒട്ടേറെയാണ്. അംഗനവാടികൾ പ്രവർത്തിക്കുന്നത് വളരെ നല്ല ചുറ്റുപാടിലല്ല. എന്നാൽ സ്മാർട്ട് അംഗനവാടികളും അംഗനവാടികൾക്ക് ഒട്ടേറെ പുരോഗതികളും ഉണ്ട്. അത് സ്വന്തമായി കെട്ടിടമുള്ള അംഗനവാടികൾക്ക് മാത്രമാണ് ആ സൗഭാഗ്യമുള്ളത്. എന്നാൽ സ്വന്തമായി കെട്ടിടമില്ലാത്ത അംഗനവാടികൾ ഏതെങ്കിലുമൊക്കെ ആരുടെയൊക്കെ ദീനാനുകമ്പയുടെ ഭാഗമായി ഇതുപോലെയുള്ള വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ വരാന്തകളിലോ ഒക്കെ അവരെന്നും അഭയം പ്രാപിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്.
30-ാം വാർഡ് കൗൺസിലർ ബിനു അശോകൻ സ്വാഗതം പറഞ്ഞു. സരള ഈശ്വര പ്രാർത്ഥന നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ, വാർഡ് കൗൺസിലർ, LMSC അംഗങ്ങൾ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നിവർ ചേർന്ന് ആദരിക്കൽ നിർവഹിച്ചു. ICDS supervisor Sindhu S, Moni Philip, anganwadi പ്രവർത്തകർ, ALMC അംഗങ്ങൾ തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. CD Net News, Kayamkulam.